സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്നവരോടും അതുപോലെ തന്നെ പഠിക്കുന്നവരോടും ഡ്രൈവിങ്ങിൽ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ഒരു വാഹനം ഒരു ട്രാഫിക് അല്ലെങ്കിൽ അതുപോലെ ഏറ്റവും പതുക്കെ പതുക്കെ ഓടിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ, നമ്മുടെ വണ്ടി നിർത്തണം. നിർത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ചിലേക്ക് വന്നാണോ വാഹനം നിർത്തുന്നത്? അതായത് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി നിർത്തുന്നത്, അതോ ക്ലച്ച് ആദ്യം ചവിട്ടിയിട്ട് രണ്ടാമത് ബ്രേക്ക് ചെയ്താണോ വണ്ടി നിർത്തുന്നത്? അതായത് നിരപ്പായ പ്രതലത്തിലുണ്ടാകുന്ന ഒരു ട്രാഫിക്കിൽ, അതാണ് ചോദ്യം. ഒരിക്കലും ഇറക്കത്തുള്ള ട്രാഫിക്കോ കയറ്റത്തുള്ള ട്രാഫിക്കോ അല്ല പറയുന്നത്, നിരപ്പായ പ്രതലത്തിലുണ്ടാകുന്ന ട്രാഫിക്കിൽ നമ്മുടെ ഒരു വാഹനം ഏറ്റവും പതുക്കെ, നമ്മൾ പതിയെ പതിയെ മുന്നോട്ടെടുക്കുന്നു, പെട്ടെന്ന് നമ്മൾ വണ്ടി നിർത്തുന്നു, വീണ്ടും മുന്നോട്ടെടുക്കുന്നു, പെട്ടെന്ന് വണ്ടി നിർത്തുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഏതാണ് ചെയ്യേണ്ടത്?
ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഇപ്പം ഫസ്റ്റ് ഗിയറിൽ ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സലറേഷൻ കൊടുത്ത് വണ്ടി ഇതുപോലെ എടുത്തു. ഓക്കെ, എന്നിട്ട് എനിക്ക് വണ്ടി ഇവിടെ നിർത്തണം. നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം കയറി ഇതേ ബ്രേക്ക് അല്ല ചവിട്ടേണ്ടത്, പതിയാണ് നമ്മൾ വരുന്നത്. ആദ്യം കയറി ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പം നിങ്ങളുടെ വണ്ടി തീർത്തും സ്ലോ ആയി ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം കയറി ക്ലച്ച് അങ്ങോട്ട് ചവിട്ടിക്കോണം, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുക. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് ഉണ്ടാകുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഒന്ന്, നമ്മളൊരു ട്രാഫിക്കിൽ ഓടിക്കുന്ന സിറ്റുവേഷൻ, അവിടെ നമുക്ക് ഈ ഒരു കാര്യം ഇതുപോലെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി പതിയെ പതിയെ നിർത്തിയെടുക്കേണ്ട ഏതൊരു സിറ്റുവേഷൻ.
ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഒരു സംശയം ഉണ്ടാകും, ആദ്യം കയറി ബ്രേക്കിൽ കാല് വെച്ചിട്ട് ക്ലച്ച് ചവിട്ടിയാൽ എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞ പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ഒരു വാഹനം ട്രാഫിക്കിൽ നമ്മൾ മുന്നോട്ട് പതുക്കെ ഒന്ന് നീക്കി, ഒരു ശകലം മുന്നോട്ടങ്ങ് നീക്കി, പെട്ടെന്ന് തന്നെ നമുക്ക് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു. അവിടെ നമ്മുടെ വാഹനം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. വളരെ സ്ലോ എന്ന് പറഞ്ഞാൽ തീർത്തും സ്ലോ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ആദ്യം കയറി ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ക്ലച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ വാഹനത്തിൻ്റെ വേഗത നന്നായിട്ട് കുറഞ്ഞിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന ആ ഒരു ടൈമിന് മുന്നമേ വാഹനം നിന്നു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് നമ്മൾ മുന്നോട്ടെടുത്തിട്ട് പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ചിലേക്ക് അങ്ങ് ചവിട്ടുക. ഓൾറെഡി വണ്ടിക്ക് സ്പീഡ് കൂടുതലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വണ്ടി ഒരുപാട് വേഗത്തിലൊന്നും പോവില്ല. പെട്ടെന്ന് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനം നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇത് പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുന്നത് നിരപ്പായിട്ടുള്ള പ്രതലത്തിലുണ്ടാകുന്ന ട്രാഫിക്കിൽ. എന്നാൽ നമ്മുടെ വാഹനം സ്പീഡിൽ പോകുന്ന സമയത്ത് ഈ സിറ്റുവേഷൻ ചേഞ്ച് ആവും. അതുപോലെ തന്നെ നമ്മളൊരു ഇറക്കത്താണ് നമ്മളിത് ചെയ്യുന്നതെങ്കിലും ഈ സിറ്റുവേഷനിൽ നമ്മൾ ബ്രേക്കും ക്ലച്ചും യൂസ് ചെയ്യുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡിലായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഏറ്റവും പതിയെ പതിയെ വാഹനം മുന്നോട്ടെടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.